ഒരു കുഞ്ഞു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനും വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. അങ്ങനെ അരി കഴുകി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വേകുമ്പോഴത്തേന് നമുക്ക് കറി വെക്കാനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടാണ് കേട്ടോ. കുമ്പളങ്ങ വെച്ചിട്ടൊരു മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറിന് അരി ഇട്ട് കൊടുത്തു, അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിന്, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ലേനു കേട്ടോ. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആണല്ലോ. കിച്ചൺ ഇങ്ങനെ പരന്ന് കിടക്കുമ്പോൾ നമുക്ക് ഒന്നിനും തോന്നൂലല്ലേ. അപ്പോൾ ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ വേഗം ഒരു കുമ്പളങ്ങ കഷ്ണം ഉണ്ടായിന്, അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങയും പരിപ്പും വെച്ചിട്ട് കറി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ കുമ്പളങ്ങ കൊണ്ട് മോര് കറി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് മോരില്ലാത്തൊരു മോര് കറിയായിട്ട് ഉണ്ടാക്കണത്. എന്താ പുളി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മോര് കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതാ കുമ്പളങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. കുക്കറിലാകുമ്പോൾ എളുപ്പം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുമ്പളങ്ങൻ്റെ കഷ്ണങ്ങളൊക്കെ, പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ടായിനും അത് അരച്ചെടുത്തിട്ടോ. പിന്നെ അതാ കുറച്ച് സമയമൊക്കെ ആയപ്പോൾ നമ്മൾ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിനും. അപ്പോൾ ഞാൻ കുക്കറിന് പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഒന്ന് ഉടച്ചു കൊടുത്തും കൂടെ ചെയ്തിട്ടോ. പിന്നെ പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനും. അപ്പോൾ ആ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങൻ്റെ അരപ്പ്, ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഈ തേങ്ങ അരക്കണ സമയത്ത് അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ കറി നല്ല കുറുകിയിട്ട് കിട്ടും. അപ്പോൾ കറി കുറച്ചധികം ക്വാണ്ടിറ്റി ഒക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടത് ആ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറി, കുമ്പളങ്ങ വെച്ചിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിന്ന് ബീഫ് വരട്ടിയതൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ കൂടെ കയ്പ്പങ്ങ ഉപ്പേരിയാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്